Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളി ദോശ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശ തയ്യാറാക്കാനായിട്ട് നമുക്ക് അരി വേണ്ട, അരിപ്പൊടി വേണ്ട, അരി കുതിർക്കുക, അരി അരയ്ക്കുക ഒന്നുമില്ലാതെ തന്നെ നമുക്ക് നല്ല തിന്നായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനൊക്കെ മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് ചെയ്തെടുക്കാൻ നോക്കാം അല്ലേ. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിന് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കതിൽ കൂടുതലായിട്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വെള്ളമാണ്. സാധാ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റവ എടുത്തതിന് ഒരു കപ്പ് അളവിന് എടുത്തിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിതിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത് റവ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ മുഴുവനായിട്ടും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ആക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെക്കാം. ഏകദേശം ഒരു 15-20 മിനിറ്റൊക്കെ മതിയാവും. അപ്പോഴത്തേക്കും റവ ഒന്ന് കുതിർന്ന് വരും. അത്ര സമയമാണ് മാക്സിമം വേണ്ടുള്ളൂ. രാവിലെയൊക്കെ ആ ഒരു സമയം എന്തായാലും കിട്ടുമല്ലോ. ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ മൂടി തുറക്കുന്നത്. ഇപ്പോൾ റവ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ മേലേക്ക് റവ ഒന്ന് കുതിർന്ന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവമാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി ഇത് മൊത്തത്തിൽ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കുതിർത്ത് വെച്ച വെള്ളത്തോടെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ റവ മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. നല്ല കട്ടിയുള്ള തൈര് എടുക്കുക. നമ്മൾ റവ എടുത്ത കപ്പിൻ്റെ പാതി അളവാണ് വേണ്ടത്. കപ്പിൻ്റെ അര കപ്പ് കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ചോറാണ്. ഏതരിൻ്റെ ചോറാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ വേവിച്ചെടുത്ത ചോറ് നമ്മൾ റവ എടുത്ത കപ്പിന് അര കപ്പ് അളവ് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ 2 കപ്പൊക്കെ റവ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 കപ്പ് ചോറ് ചേർക്കുക കേട്ടോ. നിങ്ങൾ എത്രയാണോ റവ കൂടുതലായിട്ട് എടുക്കുന്നത് അതിനനുസരിച്ച് ചോറും തൈരൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പും കൂടെ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണമല്ലോ. അപ്പോൾ അര കപ്പും കൂടെ വെള്ളം ചേർത്തിട്ട് നല്ലോണം അടിച്ചെടുക്കുക. നമ്മുടെ ദോശ മാവൊക്കെ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അടിച്ചെടുത്ത ഈ ഒരു മാവ് തന്നെ ഇതുപോലെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു മാവ് കണ്ടാൽ തന്നെ അറിയാം നമ്മൾ അരിയും ഉഴുന്നൊക്കെ വെച്ചിട്ട് എങ്ങനെയാണോ ദോശമാവ് അടിച്ചെടുക്കാറ് ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ മാവ് ആയിരിക്കുന്നത്. അധികം കട്ടിയാവരുത്, അധികം ലൂസും ആവാത്ത രീതിയിൽ വേണം മാവ് അടിച്ചെടുക്കാനായിട്ട്.
ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ എക്സ്ട്രാ വെള്ളമോ അല്ല ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു അളവാണ് മാവ് ഇരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദോശ ചുട്ടെടുക്കാം. പുളിക്കാൻ വെക്കുക, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക, ഒന്നും വേണ്ട. ഇപ്പം നമുക്ക് റോസ്റ്റൊക്കെ ചുട്ടെടുക്കണമെങ്കിലും ഇതിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നല്ല മൊരിഞ്ഞിട്ടുള്ള ദോശയും മൊരിഞ്ഞിട്ടുള്ള റോസ്റ്റൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് വെച്ചിട്ട് ദോശ ചുട്ടെടുക്കാം. അപ്പം നമുക്ക് രാവിലെ ഓഫീസും സ്കൂൾ ടൈമും ഒക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇഡലി മാവോ ദോശ മാവോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനും കഴിക്കാനും ഒക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ ചൂടായ ദോശ തവയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്ത് നല്ല തിന്നായിട്ട് തന്നെ ഞാൻ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഒട്ടിപ്പിടിക്കുക കട്ട പിടിക്കുക അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടിയിൽ നമ്മൾ ദോശ ചുട്ടെടുക്കുമല്ലോ, അതുപോലെ വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഈ ദോശന്റെ മേലെ വെളിച്ചെണ്ണയോ ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്ത ശേഷം ദോശ എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.